നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് തുഷാറിന്റെ വാഹനം അടിച്ചു തകർത്തു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന തുഷാർ സഞ്ചരിച്ച പ്രചരണ വാഹനമാണ് മലപ്പുറം വണ്ടൂരിൽ അടിച്ചു തകർത്തത്. രണ്ട് ആക്രമണമാണ് എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആദ്യ ആക്രമണത്തിൽ തുഷാർ സഞ്ചരിച്ച വാഹനത്തിന്റെ ചില്ലുകൾ തകർന്നിരുന്നു. രാത്രി ഏഴരയ്ക്ക് മാരകായുധങ്ങളുമായി നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ചോളം എൻ ഡി എ പ്രവർത്തകർക്ക് പരിക്കേറ്റു. തുഷാറിന് പരിക്കുകളൊന്നുമില്ല. പൊടുന്നനെ റോഡിൽ വാഹനത്തിനെതിരെ ഒരു കൂട്ടം ആളുകൾ വളഞ്ഞ് ആക്രമിക്കുകയും തകർക്കുകയുമായിരുന്നു. കാളിക്കാവ് കല്ലാമൂലയിലായിരുന്നു ആദ്യ ആക്രമണം. തുഷാറിന്റെ വാഹനവ്യൂഹം കടന്നു പോകുമ്പോൾ യു ഡി എഫ് സമ്മേളനം നടക്കുകയായിരുന്നു. അവിടെയുണ്ടായിരുന്ന കോൺഗ്രസ്, മുസ്ലിം ലീഗ് പ്രവർത്തകർ തുഷാറിന്റെ വാഹനത്തിന് മുന്നിൽ ചാടി വീണു. മുദ്രാവാക്യം വിളിക്കുകയും വാഹനത്തിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. അരമണിക്കൂറോളം നീണ്ട സംഘർഷത്തിനിടെ വാഹനത്തിന്റെ ചില്ലുകൾ തകർന്നു. യോഗത്തിൽ നിന്നും വന്ന യു ഡി എഫ് പ്രവർത്തകരായിരുന്നു പ്രകോപനമുണ്ടാക്കിയത്. A P Anilkumar M L എയുടെ സാന്നിധ്യത്തിലാണ് ആക്രമണം നടന്നതെന്നും തടയാൻ യു ഡി എഫ് നേതാക്കൾ ശ്രമിച്ചില്ലെന്നും ബി ഡി ജെ എസ് ആരോപിച്ചു. രാത്രി മലപ്പുറം വയനാട് റൂട്ടിലായിരുന്നു രണ്ടാമത്തെ ആക്രമണമുണ്ടായത്. രാത്രി ഏഴരയോടെ വണ്ടൂർ ടൗണിനടുത്ത് പൂങ്ങോടായിരുന്നു രണ്ടാമത്തെ ആക്രമണം. തുഷാറിന്റെ വാഹന വ്യൂഹം കയറ്റം കയറുന്നതിനിടെ ഒരു സംഘം മാരക ആയുധങ്ങളുമായി ചാടി വീണു. ബൈക്കിൽ സഞ്ചരിച്ച പ്രവർത്തകരാണ് ആക്രമിക്കപ്പെട്ടത്. പരിക്കേറ്റ പതിനഞ്ചോളം പ്രവർത്തകരെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇത് ആസൂത്രിത ആക്രമണമായിരുന്നുവെന്ന് ബി ഡി ജെ എസ് ആരോപിക്കുന്നു. പ്രചരണത്തിന് പോലും സമ്മതിക്കാത്ത വിധത്തിൽ തന്നെ തടസ്സപ്പെടുത്തുകയാണെന്ന് തുഷാർ ആരോപിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച പ്രതിഷേധ ദിനാചരണം ബി ജെ പി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വയനാട്ടിൽ തനിക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണത്തിലും ശക്തമായ പിന്തുണ ബി ജെ പിയിൽ നിന്നും കിട്ടാത്തതിലും തുഷാർ വെള്ളാപ്പള്ളി അസ്വസ്ഥനാണ്. ബി ഡി ജെ എസും ബി ജെ പിയും കേന്ദ്ര നേതാക്കളുടെയും സംസ്ഥാന പ്രസിഡന്റിന്റെയും സഹായം തേടിയിരുന്നു. എന്നാൽ അതൊന്നും കിട്ടുന്നുമില്ല. എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് എല്ലാ മണ്ഡലത്തിലും അനുവദിക്കപ്പെട്ടിട്ടുള്ള പ്രചരണ ഫണ്ട് പോലും വയനാട്ടിലെത്തിയിട്ടില്ല. പത്തനംതിട്ടയിൽ സുരേന്ദ്രനോട് വെള്ളാപ്പള്ളി കാണിച്ച നിസ്സഹകരണവും ഇതിന്റെ ഭാഗമായാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മകൻ തുഷാറിനെ ഈ നിലയിലാക്കി ഒരു വഴിക്കാക്കിയതിൽ പിതാവ് വെള്ളാപ്പള്ളിയും ക്ഷുഭിതനാണ്. എല്ലാ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികളും ദയനീയമായി തന്നെ തോൽക്കുകയും ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണിപ്പോഴെന്നും ബി ഡി ജെ എസ് വിലയിരുത്തുന്നു. എന്തായാലും കേന്ദ്ര നേതാക്കൾ ഉടൻ വയനാട്ടിൽ പ്രചരണത്തിനായി എത്തണമെന്നാണ് ബി ഡി ജെ എസിന്റെ ആവശ്യം. ഇപ്പോഴത്തെ ഈ പോക്ക് വലിയ അപകടമുണ്ടാക്കുമെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് വയനാട്ടിലെ പ്രാദേശിക ഘടകങ്ങളും മുന്നറിയിപ്പ് നൽകുന്നു. ചുരുക്കത്തിൽ ഉടൻ തന്നെ ബി ജെ പി തുഷാർ വെള്ളാപ്പള്ളിയെ പ്രചരണത്തിൽ സഹായിക്കണമെന്നും വയനാട്ടിൽ നിന്നും വൻ ആവശ്യമുയരുന്നുണ്ട്. News desk Karma news.